നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സമാധിയായ വേലുവേട്ടൻ്റെ കഥയുടെ തുടർക്കഥയാണ് ഇന്ന് പറയുന്നത്. പുതുക്കോട് അംശം ദേശത്ത് 1964 സമാധിയായ വേലുവേട്ടനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സംസാരിച്ചിരുന്നല്ലോ. ആ വേലുവേട്ടന് ഒരു ക്രിമിനൽ കേസുണ്ടായിരുന്നു. ആ ക്രിമിനൽ കേസിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ക്രിമിനൽ കേസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഓടി വരിക ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ അതൊരു പേടിപ്പെടുത്തുന്ന സംഗതി തന്നെയല്ലേ. അപ്പം അത്രയും വലിയൊരു കുറ്റവാളി ആയിരുന്നോ വേലുവേട്ടൻ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഒരു കാലത്തെ ക്രിമിനൽ കേസുകൾ അല്ലെങ്കിൽ കേസിനാസ്പദമായ സംഭവം എന്താണെന്ന് കേട്ടാൽ നമുക്ക് ചിരി വരും. പക്ഷെ നടന്ന സംഭവമാണ്. പഴയ കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അന്ന് അംശമധികാരി മേനോൻ എന്നാ പറയുക ആ കാലഘട്ടത്തിൽ. സൂത്രാക്കിയിൽ എള്ളാത്ത് വേലായുധം കുട്ടി പണിക്കർ, ഇന്നത്തെ വേലായുധക്കുട്ടി പണിക്കരല്ല, ഇന്നുള്ള വേലായുധംകുട്ടി പണിക്കരുടെ അമ്മാവനായ സൂത്രാക്കിയിൽ എള്ളാത്ത് വേലായുധംകുട്ടി പണിക്കരായിരുന്നു അന്നത്തെ മേനോൻ. അന്നൊക്കെ മേനോന് ഒരു കലക്ടറെ പവറുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ കേസുകൾ, ഒരുവിധം കേസുകളൊക്കെ മേനോൻ്റെ സാന്നിധ്യത്തിൽ കേസ് വാദിക്കുകയും വിധി പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. കച്ചേരിയിൽ വെച്ച് കേസ് നടത്തുക എന്നാണ് പറയുക. വേലുവേട്ടൻ കോഴിക്കോട് കാപ്പിക്കട നടത്തി. അത് നല്ല രീതിയിലൊരു ഹോട്ടലായി മുന്നോട്ട് പോവുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു, കച്ചവടമൊക്കെ പൊടിപൊടിച്ച് നടക്കുന്ന സമയത്താണ് നമ്മുടെ മേനോൻ വേലായുധംകുട്ടി പണിക്കർ വേലുവേട്ടൻ്റെ കടയിലേക്ക് പോകുന്നത്. വേലുവേട്ടൻ നമ്മുടെ നാട്ടിൽ നിന്ന് മേനോൻ വന്നതല്ലേ, വളരെ ആദരപൂർവ്വം വിളിച്ചിരുത്തി ചായയും പലഹാരമെല്ലാം കൊടുത്ത് 2 കോഴിമുട്ട എക്സ്ട്രാ കൊടുത്തു. അന്ന് അതൊക്കെയാണല്ലോ പലഹാരങ്ങൾ. ഇന്നത്തെ പോലത്തെ പൊറാട്ടയൊന്നും നിലവിൽ വന്നിട്ടില്ല. അന്ന് അവില് കുഴച്ചതും കപ്പയും കട്ടൻ ചായ, ചായ, കാപ്പി ഇതൊക്കെയായിരുന്നു അന്നത്തെ വിഭവങ്ങൾ. വേലായുധൻകുട്ടി പണിക്കർ ചായയൊക്കെ കൊടുത്ത് വേലായുധൻകുട്ടി പണിക്കർ പോകാൻ നേരത്ത് പറഞ്ഞു, വേലു, ഞാൻ വന്നത് നിന്നോടൊരു കാര്യം പറയാനാ. നിനക്കൊരു ക്രിമിനൽ കേസുണ്ട്. അയ്യോ, എൻ്റെ പേരിലോ? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. വേലുവേട്ടൻ ആകെ വിഷമിച്ചു. മേനോൻ വേലായുധൻകുട്ടി പണിക്കർ പറഞ്ഞു, നിന്റെ പേരിലെ കേസ് എന്താണെന്ന് നിനക്കറിയോ? അയ്യോ, അറിയില്ല. എന്താണ്? അങ്ങ് പറയൂ. നിന്റെ വിവാഹം നടന്നപ്പോൾ നീ നിന്റെ വിവാഹം കഴിക്കുന്ന സ്ത്രീയുടെ പെണ്ണിൻ്റെതാന്ന് പറയുക, പെണ്ണിന് ബ്ലൗസ് ധരിപ്പിച്ചു. പതിവില്ലാത്ത കാര്യമല്ലേ? അത് പരാതി വന്നിട്ടുണ്ട്. 17 തീയ ഗ്രൂപ്പിൽ നിന്നാണ് ആ പരാതി വന്നിരിക്കുന്നത്. അതുകൊണ്ട് അടുത്തയാഴ്ച നീയെ കച്ചേരിയിലെത്തണം, കേസുണ്ടെന്ന് പറഞ്ഞു. ഈ മേനോൻ താലൂക്ക് ഓഫീസിൽ എല്ലാ മാസവും പോയി റിപ്പോർട്ട് കൊടുക്കണം. ഇന്നത്തെ പോലെ ഫോൺ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പുതുക്കോട് നിന്ന് കോഴിക്കോട് പോയി കോഴിക്കോട് താലൂക്ക് ഓഫീസിൽ പരാതി പിന്നെ റിപ്പോർട്ട് കൊടുക്കുന്ന അവസരത്തിലാണ് വേലുവിൻ്റെ കടയിലും പോയിട്ട് ഈ വിവരം പറഞ്ഞത്. വേലുവിന് മേനോൻ പറഞ്ഞ കേസിൻ്റെ കാര്യം കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിയാണ് വന്നത്. പക്ഷെ പുറത്ത് കാണിച്ചില്ല. ഭവ്യതയോടുകൂടി മേനോനെ യാത്രയാക്കുകയാണ് ചെയ്തത്. കേസ് നടക്കുന്ന ദിവസം വേലുവേട്ടൻ തൻ്റെ അനിയനെയും കൂട്ടി കോഴിക്കോട് നിന്ന് വെറ്റില, അടക്ക, പുകയില എന്നിവ വാങ്ങി. അത് മേനോനെ കാണാൻ വരുമ്പോൾ ഒരു ചടങ്ങാണ്. അന്ന് ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട വസ്തുക്കൾ. അതും വാങ്ങി കോഴിക്കോട് നിന്ന് രാമനാട്ടുകര വന്നു. രാമനാട്ടുകരയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ആണ് എള്ളാത്തുപ്പടിയിലേക്ക്. ഇന്ന് എള്ളാത്തുപ്പടി ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള സ്ഥലത്താണ് എള്ളാത്ത് തറവാടുണ്ടായിരുന്നത്. 8 കെട്ട് വീടായിരുന്നു എന്ന് പറയുന്നു. ഞാനൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിരുന്നു. അവിടുത്തെ പടിപ്പുര ഞാൻ കണ്ടിരുന്നു. ഒരു നിലയിലുള്ള ഒരു വലിയ ബിൽഡിംഗ് ആയിരുന്നു പടിപ്പുര. ആ പടിപ്പുരയുടെ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. ആ ഫോട്ടോ ഞാൻ തന്നെ ആ ഫോട്ടോ എടുത്തിരുന്നുള്ളൂ, വേറെ ആരുടെയും കൈവശം ആ ഫോട്ടോ ഇല്ല. ആ ഫോട്ടോ എടുത്ത് അത് ഞാൻ FB-യിലൊക്കെ ഇടുമായിരുന്നു. ഈ കഴിഞ്ഞ 3 വർഷം മുമ്പ് ആ പടിപ്പുരയും പൊളിച്ചു പോയി. എട്ടുകെട്ട് എന്നോ പോയി. ആ എട്ടുകെട്ട് വീടിൽ വെച്ചാണ് അന്ന് കേസ് നടത്തുന്നിരുന്നത്. അങ്ങനെ വടക്ക് വശത്തെ എലഞ്ഞി മരത്തിൻ്റെ അടിയിൽ ഈ 17 കുടുംബാംഗങ്ങൾ, തീയ കുടുംബാംഗങ്ങൾ, പരാതി കൊടുത്ത കുടുംബാംഗങ്ങൾ വന്നിരിക്കുന്നു. അതിലെ പ്രായമുള്ളവരുണ്ട്, അതിനനുസരിച്ച് പ്രായം കുറഞ്ഞവരും ആ ഗ്രൂപ്പിലുണ്ട്. അവർ എലഞ്ഞിയുടെ മരത്തിൻ്റെ തണലിൽ അവിടെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേലുവേട്ടനും അനിയനും ഈ വെറ്റിലപ്പൊതിയുമായി എല്ലാത്ത തറവാടിൻ്റെ വാതിൽപ്പടിയിൽ ഈ കാണിക്കയായിട്ട് അതവിടെ വെച്ചു. എല്ലാത്ത കാര്യസ്ഥൻ അതെടുത്ത് വരാന്തയിലേക്ക് എടുത്തു വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാരണവരായ മേനോൻ, അന്ന് ജഡ്ജിയുടെ സ്ഥാനം വഹിക്കുന്ന മേനോൻ, ശ്രീ വേലായുധൻകുട്ടി പണിക്കർ, ഒരു പൂമുഖത്തുള്ള ഒരു വലിയ കസേരയിൽ ഇരുന്നു. വീടിൻ്റെ പൂമുഖത്തേക്ക് പരാതിക്കാരെയും വേലുവിൻ്റെയും വേലുവേട്ടൻ്റെ അനിയനെയും വിളിച്ചു. വിസ്താരം തുടങ്ങി. ആദ്യം പരാതി കൊടുത്തവരോട് നിങ്ങൾ എത്ര പേരുണ്ട് എന്നായി വേലായുധൻകുട്ടി പണിക്കർ. ഞങ്ങൾ 17 പേരുണ്ട്. കോറസായിട്ട് ഒരുമിച്ചാണ് അവർ പറഞ്ഞത്. ഓ, 17 പേരുണ്ട് അല്ലേ, ശരി. നിങ്ങളെല്ലാവരും പുതുക്കോട് തന്നെയുള്ളവരല്ലേ? അതെ എന്നും പറഞ്ഞു. നിങ്ങൾ എത്ര പേരുണ്ട്? ഞങ്ങൾ 17 പേര്. ഓ, 17 പേരാണല്ലേ.
വേലുവിൻ്റെ ഒപ്പം എത്ര പേരുണ്ട്? ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അതാരാണ് മറ്റേയാൾ? അത് ചെക്കനാണ്. ചെക്കൻ എന്ന് പറഞ്ഞാൽ അന്ന് അനിയൻ എന്നാണ് അർത്ഥം. ശരി, മേനോൻ കേസിലേക്ക് കടന്നു. ഇതൊരു രസകരമായ കേസാണല്ലോ. ഒരു ഭാഗത്ത് 17 പേര്, ഒരു ഭാഗത്ത് 2 പേര്. ഇതില് പരാതി വേലുവിൻ്റെ വിവാഹ ദിവസം വധുവിനെ ബ്ലൗസ് അണിയിച്ചു എന്നുള്ളതാണ്. ഇതില് കോഴിക്കോടൊക്കെ പറയ പെണ്ണുങ്ങൾ വരെ ബ്ലൗസ് ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് വേലുവിൻ്റെ പേരിൽ ഒരു കേസെടുക്കാനൊന്നും കഴിയില്ല ഈ ഒരു കാരണത്താൽ. മാത്രമല്ല, അഴിഞ്ഞിലം, പുതുക്കോട്, വാഴയൂർ ഭാഗങ്ങളിലെ സ്ത്രീകളെല്ലാം എല്ലാവരും ഇന്നു മുതൽ ബ്ലൗസ് ധരിക്കട്ടെ. ഇതൊരു കൽപ്പനയായിരുന്നു വേലായുധം കുട്ടി പണിക്കരുടെ. അതുകൊണ്ട് പരാതി തന്നവര് വേലുവുമായിട്ട് നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോകണം. വേലു ഇവിടെ കുറേ വെറ്റിലയും അടക്കയും പുകയിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എടുത്ത് മുറുക്കൂ നിങ്ങൾ. അങ്ങനെ അവിടെ മേസ്ത്രി, വേലായുധൻകുട്ടി പണിക്കരുടെ മേസ്ത്രി എന്ത് ചെയ്തു? ആ മുറുക്കാൻ മുഴുവനെടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തു. അതിൽ നിന്ന് ഈ 17 പേരും മുറുക്കാനെടുത്ത് മുറുക്കി. കൂട്ടത്തിൽ വേലുവേട്ടനും മുറുക്കി. ആ, നിങ്ങളെല്ലാവരും മുറുക്കിയില്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളെല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകണം. അതുകൊണ്ട് വേലുവിനെ കുറ്റാരോപിതനാക്കി മാറ്റുകയാണ്. വേലുവിൻ്റെ പേരിൽ ഒരു കുറ്റം നിലനിൽക്കുന്നില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കീഴ്വഴക്കം പോലെ ഈ 17 പേരിലെ പ്രായമുള്ള ആള് എള്ളാത്തുപ്പടിയിൽ നിന്ന് താഴോട്ട് ആദ്യം ഇറങ്ങി. അതിന് തൊട്ട പ്രായമുള്ളവർ ഓരോരുത്തരായി ഇളയത് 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 പോലെ ഇറങ്ങി. അത് കഴിഞ്ഞ് വേലുവും അനിയനും വേലായുധൻകുട്ടി പണിക്കരെ താഴ്ന്നു വണങ്ങി. അവരും കുറച്ച് വിട്ട് ഇവരുടെ പിറകെ നടന്നു. പുതുക്കോട്ടേക്ക് റോഡ് സൗകര്യമില്ല. എള്ളാത്തു നിന്ന് ഇടവഴിയിൽ കൂടി വേണം നടന്നു വരാൻ.
അന്ന് ഇന്നത്തെ പോലെ വാഹന ശബ്ദമില്ല, കമ്പനിയിൽ നിന്ന് വരുന്ന ശബ്ദമില്ല, കോറിയില്ല, ഒന്നുമില്ല. വളരെ ശാന്തമായ അന്തരീക്ഷം, എവിടെയും ശബ്ദമൊന്നുമില്ല. നടന്നു പോകുന്ന കാൽപാദത്തിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പോൾ മുന്നിൽ പരാതി തന്ന മുന്നിലുള്ള 17 പേരിലെ കാരണവർ പറയുകയാണ്, എടോ നമ്മുടെ ജാതിക്കാരൻ കോഴിക്കോടൊരു ബിസിനസ് തുടങ്ങി, കച്ചവടം തുടങ്ങി, ബിസിനസ് എന്നല്ല പറയുക അന്ന്, കച്ചവടം തുടങ്ങി, അവനോടൊന്നും നമുക്ക് കൂട്ടിയാൽ കൂടൂല. മാത്രമല്ല നമ്മളൊക്കെ വല്ലപ്പോഴും ഒന്ന് ഹോസ്പിറ്റലിൽ പോവുകയോ കോഴിക്കോട് വല്യങ്ങാടിയിൽ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ, വല്യങ്ങാടി ആയിട്ടില്ല, ഇവിടെ ഇങ്ങനെ കച്ചവടമായി വരുന്നേ ഉള്ളൂ, കോഴിക്കോട് പോകുമ്പോൾ നമുക്ക് അവൻ്റെ അടുത്തൊരു ചായയൊക്കെ കിട്ടും, നമ്മളെന്തിനാ അതില്ലാണ്ടാക്കുന്നത്? ഇത് പിറകെ വരുന്ന വേലുവേട്ടൻ കേട്ടു. അന്ന് മുതൽക്ക് വേലുവേട്ടൻ പുതുക്കോട് നിന്ന് പോകുന്ന ഒരാളോടും ചായക്കോ ചോറിനോ തൻ്റെ ഹോട്ടലിൽ നിന്ന് പൈസ വാങ്ങിച്ചിരുന്നില്ല, സൗജന്യമായിരുന്നു. മാത്രവുമല്ല, പുതുക്കോട് നിന്ന് ജോലി അന്വേഷിച്ച് കോഴിക്കോട് പോകുന്നവർക്ക് ഹോട്ടലിൽ ജോലി തരപ്പെടുത്തി കൊടുത്തു. അവിടെ നിന്ന് ജോലി ചെയ്ത് ബിസിനസ് പഠിച്ച് കോഴിക്കോട് തന്നെ വേറെ ബിസിനസ് നടത്തിയ പുതുക്കോട്ടുകാരും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഹോസ്പിറ്റലിലൊക്കെ പോകുന്നവർക്ക് സൗജന്യ താമസം. അന്നൊന്നും ഇതുപോലെ ലോഡ്ജോ കാര്യങ്ങളൊന്നുമില്ല, ലോഡ്ജ് എന്ന് പറയുന്ന സങ്കല്പം തന്നെയില്ല. അന്ന് വേലുവേട്ടൻ്റെ കടയിലോ വീട്ടിലോ താമസിക്കാം, എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. ജോലിയില്ലാതെ കോഴിക്കോട് പോയാൽ ഒരു ജോലി ആ ഹോട്ടലിൽ കൊടുക്കും വേലുവേട്ടൻ. ഇങ്ങനെ നാട്ടുകാർക്കൊക്കെ സഹായങ്ങൾ ചെയ്തു തന്ന വേലുവേട്ടൻ നാട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, കുളങ്ങൾ കുഴിക്കുക, ചുമട് താങ്ങി എന്ന് പറഞ്ഞാൽ ചുമട് വയ്ക്കാനുള്ള സ്ഥലം ഇന്നത്തെ പോലെ ഓട്ടോറിക്ഷയോ ഗുഡ്സ് വാഹനങ്ങളോ ഒന്നുമില്ല. ഇന്നിപ്പോൾ ഹോണ്ട ആക്റ്റീവയിൽ വരെ 2 ചാക്ക് സിമെൻറ്റ് വെച്ച് വരാം. അന്ന് സിമെൻ്റ് എന്ന് പറയുന്ന സംഭവമില്ല, അത് വേറെ കാര്യം, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അരിച്ചാക്കൊക്കെ ഏറ്റിക്കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ കൊപ്പര ഏറ്റി കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ നാളികേരം കയറ്റി കൊണ്ടുപോകുന്ന ആൾക്ക് ചുമടിറക്കി വെക്കാൻ, നിലത്ത് ചുമടിറക്കി വെക്കാൻ അത് പിടിച്ചു തരാൻ വേറെ ആളില്ലല്ലോ, അന്ന് ഇത്രയും ജനമില്ല. അപ്പോൾ ചുമട് വെക്കുന്ന ചുമട് താങ്ങികൾ ഉണ്ടാക്കിയിരുന്നു.
ഇന്നത്തെ ഹൈവേയുടെ വൈദ്യരങ്ങാടി എയർപോർട്ട് വൈദ്യരങ്ങാടിയിൽ തന്നെ രാമനാട്ടുകര ഹൈസ്കൂളിലേക്ക് കയറുന്നതിന്റെ വലതുവശത്ത് വെട്ടുകല്ലിന്റെ ഒരു ചുമട് താങ്ങി ഞാൻ കണ്ടിരുന്നു. അത് പിന്നെ റോഡ് വീതി കൂട്ടുമ്പോൾ പൊളിച്ചു മാറ്റിയതാണ്. അതുപോലെ പുതുക്കോട് അങ്ങാടിയിൽ ചുമട് താങ്ങിയുണ്ടായിരുന്നു. അതുപോലെ മേലെ പുതുക്കോടുണ്ടായിരുന്നു, അഴിഞ്ഞിലത്തുണ്ടായിരുന്നു. ഇതെല്ലാം വേലുവേട്ടൻ അദ്ദേഹത്തിന്റെ സ്വന്തം പൈസയിൽ നിർമ്മിച്ചു കൊടുത്തതായിരുന്നു. മൂന്നോ നാലോ കുളം കുഴിച്ചിരുന്നു. പുതുക്കോട് തന്നെ, പുതുക്കോട് മറ്റൊരാളുടെ സ്ഥലത്ത് തന്നെ നെല്ലിപ്പടി വെച്ചിട്ട് മനോഹരമായൊരു കുളം കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും ഞാൻ പോയി കണ്ടു. മനോഹരമായ ഒരു സൈഡും ഇടിയയോ ഒന്നും ചെയ്തിട്ടില്ല. നെല്ലിപ്പടി വെച്ച കുളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കിണറിലൊക്കെ നെല്ലിപ്പടി വയ്ക്കാറുണ്ട്, പക്ഷേ നെല്ലിപ്പടി വെച്ച കുളം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ പോയി കണ്ടു. വേലുവേട്ടന് ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോടതിയിലോ ചൂതുകളി കേന്ദ്രത്തിലോ കള്ളുഷാപ്പിലോ ഹോസ്പിറ്റലിലോ കയറാൻ ഇടവരരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ആഗ്രഹവും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും പെൺമക്കളും ഒക്കെ പ്രസവ സമയത്ത് കോട്ടപ്പറമ്പ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ വേലുവേട്ടൻ ആ ഹോസ്പിറ്റലിന്റെ പടിവരെയേ പോവുള്ളൂ, ഹോസ്പിറ്റലിലേക്ക് കയറാറില്ല. അതുപോലെ കേസുകൾ നടത്താൻ, ഇതൊരു ക്രിമിനൽ കേസ് കഴിഞ്ഞു, രണ്ടാമത് വേലുവേട്ടന് വന്നതൊരു സിവിൽ കേസാണ്. അത് ചെന്നൈയിൽ വെച്ചായിരുന്നു. അതിന് വേലുവേട്ടൻ പോയില്ല, അനിയനെയാണ് പറഞ്ഞയച്ചത്. ആ കേസിൽ വിജയിക്കുക പോലും ചെയ്തു. വേലുവേട്ടന്റെ കഥകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.